ലെബനനിൽ മൂവായിരം പേജറുകളിൽ കൂട്ടസ്ഫോടനം നടത്തി ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. തങ്ങളാണ് ഇത് ചെയ്തതെന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണ് ഇതിന് പിന്നിലെന്ന് ലെബനനും ഹിസ്ബുള്ളയും ആരോപിക്കുന്നു. മാസങ്ങൾക്ക് നീണ്ടുനിന്ന വിശദമായ ഓപ്പറേഷനാണ് മൊസാദ് നടത്തിയതെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഹാക്കിംഗ് അല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, മറിച്ച് സമർത്ഥമായ ഓപ്പറേഷനാണ് നടന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ലെബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത് തായ്വാൻ കമ്പനിയുടെ പേരിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് ചെറിയ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിക്കുകയായിരുന്നുവെന്ന് ലെബനനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തി. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നു എന്നാണ് റോയിട്ടേഴ്സിലെ വാർത്ത. അയ്യായിരം പേജറുകളാണ് ലെബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള മാസങ്ങൾക്ക് മുമ്പ് വാങ്ങിയത്. ലെബനനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇതിൽ കൃത്രിമം നടന്നെന്നാണ് വിവരം. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിലുള്ള പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. എന്നാൽ ഈ പേജറുകൾ തങ്ങൾ നിർമ്മിച്ചതല്ലെന്ന് കമ്പനി അധികൃതർ വ്യക്തമാക്കി. തങ്ങളുടെ ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ അനുമതിയുള്ള യൂറോപ്പിലെ ബി എസ് സി എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചതെന്ന് അവർ അറിയിക്കുന്നു. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ശേഷമാണ് ഇത്തരമൊരു സ്ഫോടനം, കൂട്ടസ്ഫോടനം മൊസാദ് നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഹിസ്ബുള്ള ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന സംവിധാനം എന്താണെന്ന് അവർ കൃത്യമായി മനസ്സിലാക്കി. അതിനുശേഷമാണ് ആസൂത്രണങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിനും മെയ്യിനും ഇടയ്ക്കാണ് പേജറുകൾ ലെബനനിൽ എത്തുന്നത്. എ പി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന മോഡലാണ് പൊട്ടിത്തെറിച്ചതെന്ന് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നു. സന്ദേശങ്ങൾ അയക്കാനും വായിക്കാനും സാധിക്കുന്ന ഈ പേജർ ഉപയോഗിച്ച് ഫോൺ വിളിക്കാൻ സാധ്യമല്ല. ഇസ്രായേലിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഹിസ്ബുള്ള പോരാളികൾ ആശയവിനിമയ വിനിമയത്തിന് പേജറുകൾ ഉപയോഗിക്കുന്നത്. ഏറെ പഴക്കം ചെന്ന സാങ്കേതിക വിദ്യയാണിത്. പേജറുകൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ മൊസാദ് കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടാവുമെന്ന് കാണിച്ചിട്ടുണ്ടാകുമെന്ന് സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. സ്ഫോടക വസ്തു അടങ്ങിയ ബോർഡ് ഇതിനകത്ത് സ്ഥാപിക്കുകയായിരുന്നു എന്നാണ് വിവരം. ഇതിന് പ്രത്യേക കോഡും സ്വീകരിക്കാൻ സാധിക്കുമായിരുന്നു. എന്തെങ്കിലും വിധത്തിൽ സ്ഫോടക വസ്തു കണ്ടെത്തുക എന്നത് ഏറെ പ്രയാസകരമാണ്. സ്കാനിംഗ് യന്ത്രങ്ങൾക്കും മറ്റ് ഉപകരണങ്ങൾക്കും ഇത് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ മൂവായിരം പേജറുകളിലെ സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. ഈ പേജറുകളിൽ മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുക്കളാണ് സൂക്ഷിച്ചതെന്നും മാസങ്ങളോളം ഇത് ഹിസ്ബുള്ളയ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ലെന്നും ലെബനനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറയുന്നു.
മുമ്പും സമാനമായ ഓപ്പറേഷൻ മൊസാദ് നടത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഹമാസിന്റെ മുതിർന്ന നേതാവ് യഹിയ അഷാദിനെ കൊലപ്പെടുത്തിയത് ഇതേ രീതിയിലാണ്. അതേസമയം പേജറിലെ ബാറ്ററി അമിതമായി ചൂടാക്കി പൊട്ടിത്തെറിപ്പിച്ചെന്ന തിയറിയും ഉയരുന്നുണ്ട്. എന്തായാലും ശക്തമായ സ്ഫോടനമാണ് ലെബനനിൽ ഇസ്രായേൽ നടത്തിയത്. ഇതിന് ഹിസ്ബുള്ള ശക്തമായി പ്രതികരിക്കുമെന്നും ഇസ്രായേലിന് തങ്ങളുടെ തിരിച്ചടി മാരകമായി നൽകുമെന്നും അവർ പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് തന്നെയാണ് ഈ കൃത്യം ചെയ്തതെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. മാത്രമല്ല, വെനസ്വേല അടക്കമുള്ള ലോകരാജ്യങ്ങളും ഇസ്രായേലിന്റെ ഈ സൈബർ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തി. ക്യൂബയും ഇതിനെ അപലപിച്ചു. എന്തായാലും പ്രത്യാക്രമണം പ്രവചനാതീതമാകുമെന്നും ഗുരുതരമാകുമെന്നും ക്യൂബ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇസ്രായേലിന്. ഹിസ്ബുള്ള ഉടൻ തന്നെ ഇസ്രായേലിന് കനത്ത തിരിച്ചടി കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും യുദ്ധം സൈബർ തലത്തേക്ക് വ്യാപിച്ചിരിക്കുന്നു. ലോകത്ത് ആദ്യമായാണ് ഇത്തരം ഒരു കൂട്ട സൈബർ ആക്രമണം നടക്കുന്നതും ഇത്രയും പേർ കൊല്ലപ്പെടുന്നതും.